ഇന്ന് ലോക ഭക്ഷ്യദിനം. ഭക്ഷണം വിശപ്പിനെ അകറ്റാനുള്ളതല്ല, ജീവിതത്തിന്റെ അടിസ്ഥാന അവകാശമാണ് എന്ന സന്ദേശമാണ് ഈ ദിനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്.
വിശപ്പിനും ഭക്ഷണത്തിനുമിടയിൽ മനുഷ്യന്റെ സമ്പൂർണ്ണ ചരിത്രം അടങ്ങിയിരിക്കുന്നുവെന്ന ഒ വി വിജയന്റെ വാക്കുകൾ തന്നെയാണ് ഈ ദിനത്തിൽ ഏറ്റവും പ്രസക്തം. നമ്മുടെ മേശയിലെത്തുന്ന ഓരോ കണികയും വിലമതിക്കാം. വിശപ്പിനെതിരെ കരുണയും ബോധവൽക്കരണവും വിതറാം. തകഴി ശിവശങ്കരപ്പിള്ളയുടെ ചെമ്മീൻ ഓർമ്മിപ്പിക്കുന്നതുപോലെ തിന്നാനുള്ളത് കിട്ടാത്തവർ എത്രയോ നേരം ഭക്ഷണത്തിന്റെ ഗന്ധം കൊണ്ടു മാത്രം ജീവിക്കുന്നു. ഭക്ഷണത്തിന്റെ മൂല്യം അതില്ലാത്തപ്പോഴാണ് മനസ്സിലാകുന്നത്. ലോകത്തിന്റെ ഒരു വശത്ത് ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഒരു നേരത്തെ അന്നം പോലും ലഭിക്കുന്നില്ല. യുദ്ധത്താൽ തകർന്ന ഗസയിലെ ജനങ്ങളും വരൾച്ചയും പട്ടിണിയും പിടിമുറുക്കിയ സൊമാലിയയിലെ കുട്ടികളും വിശപ്പിനോട് പോരാടുകയാണ്. നമുക്കടുത്ത തലമുറയെ പഠിപ്പിക്കാം ഓരോ ധാന്യത്തിന്റെയും വില മനസ്സിലാക്കാനും ആരോഗ്യകരമായ ഭക്ഷണം തിരഞ്ഞെടുക്കാനും ഭൂമിയോടും അന്നത്തോടും നന്ദിയോടെ ജീവിക്കാനും. News desk T C V.